ജ്ഞാനിയായ ശലോമോൻ എന്ന അഞ്ചാമത്തെ പാഠത്തിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശലോമോൻ യഥാർത്ഥത്തിൽ ആരുടെ പരിലാളനയിലാണ് വളർന്നു വന്നത്? നാഥാൻ പ്രവാചകന്റെ പരിലാളനയിലാണ് ശലോമോൻ വളർന്നു വന്നത്. രണ്ടാമത്തെ ചോദ്യം, ദാവീദിൻ്റെ ഏത് മകന്റെ മരണത്തോടെയാണ് ശലോമോൻ രാജാവായത്? അബ്ശാലോമിൻ്റെ മരണത്തോടെയാണ് ശലോമോൻ രാജാവായത്. മൂന്നാമത്തെ ചോദ്യം, ശലോമോന്റെ ജ്ഞാനം പ്രസിദ്ധമാക്കിയ ഒരു സംഭവം വിവരിക്കുക. ഒരു കുഞ്ഞിനെക്കുറിച്ചുള്ള തർക്കത്താൽ രാജകൊട്ടാരത്തിൽ വന്ന രണ്ട് സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു സംഭവമാണിത്. രണ്ട് സ്ത്രീകൾക്കും കുട്ടികളുണ്ടാകുന്നു. എന്നാൽ അവരിൽ ഒരാളുടെ കുട്ടി മരിച്ചു പോവുകയും മരിച്ചുപോയ കുട്ടിയുടെ അമ്മ മറ്റേ സ്ത്രീയുടെ കുട്ടിയെ തൻ്റെ കുട്ടിയായിട്ട് എടുക്കുകയും അങ്ങനെ രണ്ടുപേരും തമ്മിൽ വഴക്കാവുകയും ചെയ്യുന്നു. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് ഇവർ രണ്ടുപേരും ജീവനുള്ള കുട്ടി തങ്ങളുടെയാണ് എന്ന് അവകാശവാദവുമായിട്ട് എത്തുകയും രാജാവ് ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായിട്ട് രാജാവ് നിർദ്ദേശിക്കുന്നത് ആ ജീവനുള്ള കുട്ടിയെ രണ്ടായി മുറിച്ച് ഒന്ന് ഒരമ്മയ്ക്കും ഒരു ഭാഗം മറ്റേ അമ്മയ്ക്കും കൊടുക്കുവാനാണ്. എന്നാൽ ഇത് കേട്ട ഉടനെ നുണ പറഞ്ഞ് കുട്ടിയെ അവകാശമാക്കുവാനായിട്ട് ശ്രമിച്ച അമ്മ അതിന് സമ്മതിക്കുകയും യഥാർത്ഥ അമ്മ തൻ്റെ കുഞ്ഞിനെ മറ്റവൾ വളർത്തിക്കൊള്ളട്ടെ, അവൻ ജീവനോടെ ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞ് മറ്റേയാൾക്ക് കൊടുക്കുവാനായിട്ട് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും യഥാർത്ഥ അമ്മ ആരാണ് എന്ന് രാജാവിന് മനസ്സിലാക്കുകയും കുട്ടിയെ യഥാർത്ഥ അമ്മയ്ക്ക് ഏൽപ്പിക്കുകയും ചെയ്ത സംഭവമാണ് ശലോമോൻ്റെ ജീവിതത്തിലെ ശലോമോൻ്റെ ജ്ഞാനം വെളിവാകുന്ന ഒരു സംഭവം. നാലാമത്തെ ചോദ്യം, ശലോമോൻ്റെ ജ്ഞാനം പരിശോധിക്കാൻ വന്ന രാജ്ഞി ഏത്? ശലോമോൻ്റെ ജ്ഞാനം പരിശോധിക്കുവാനായിട്ട് ശേബ രാജ്ഞിയാണ് എത്തുന്നത്. അഞ്ചാമത്തെ ചോദ്യം, കുട്ടികളുമായി എത്തിയ അമ്മമാരിൽ ആരുടെ കുഞ്ഞാണ് ജീവനുള്ളത് എന്ന് ശലോമോൻ കണ്ടെത്തിയത് എങ്ങനെ? അത് നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞു. അത് ഒന്നുകൂടെ കേട്ട് മനസ്സിലാക്കുക. ആറാമത്തെ ചോദ്യം, ശലോമോനെ അഭിഷേകം ചെയ്തത് ആര്, എവിടെ വെച്ച്? സാദോക്ക് പുരോഹിതനാണ് ശലോമോനെ അഭിഷേകം ചെയ്യുന്നത്. ഗീഹോനിൽ വെച്ചിട്ടാണ് ശലോമോനെ അഭിഷേകം ചെയ്യുന്നത്. ഏഴാമത്തെ ചോദ്യം, ഒന്നാമത്തെ ദേവാലയം നിർമ്മിച്ചത് ആര്? ഒന്നാമത്തെ ദേവാലയം യെരൂശലേം ദേവാലയമാണ്. അത് നിർമ്മിച്ചത് ശലോമോനാണ്. എട്ടാമത്തെ ചോദ്യം, ശലോമോൻ്റെ ജ്ഞാനപുസ്തകങ്ങൾ എന്തെല്ലാം? സദൃശ്യവാക്യങ്ങൾ, സഭാപ്രസംഗി, വിജ്ഞാനത്തിൻ്റെ പുസ്തകം, ഉത്തമഗീതം എന്നിവയാണ് ശലോമോൻ്റെ ജ്ഞാന പുസ്തകങ്ങൾ. അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം, ഇസ്രയേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ വെളിവാക്കുന്ന പുസ്തകം ഏത്? ഇസ്രയേലും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ വെളിവാക്കുന്ന പുസ്തകം ഉത്തമഗീതമാണ്. പത്താമത്തെ ചോദ്യം, ശലോമോൻ ആരാധന നടത്തിയ അന്യദൈവങ്ങൾ ഏവ? അശേര, മോലക് എന്നീ അന്യദൈവങ്ങളെയാണ് ശലോമോൻ ആരാധിച്ച് ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ചത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. നമുക്ക് അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.